നിന്നരികത്തായ് ഭാഗം നാൽപ്പത്തിയഞ്ച്. എന്തെങ്കിലും ഒന്ന് മിണ്ടടോ, അനന്തു പറഞ്ഞു. ആ കുട്ടി അല്ല, കല്യാണപ്പെണ്ണിന് സുഖമല്ലേ? ശബ്ദത്തിൽ ഇടർച്ച വരാതിരിക്കാൻ അവൾ കഴിവതും ശ്രമിച്ചു. ഉം, ആ കുട്ടിക്ക് ഒരു പേരുണ്ട്, രേവതി. അവൻ ചിരിയോടെ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. അവൻ പറഞ്ഞ ആ പേരിൽ അവളുടെ ചിന്തകൾ വന്നു നിന്നു. ചേച്ചി പറഞ്ഞിരുന്നു ഒരു പാവം പെൺകുട്ടിയാണെന്ന്, അവർ തമ്മിൽ നല്ല ചേർച്ചയാണെന്നും. ചേരേണ്ടവർ തമ്മിൽ ചേരട്ടെ, അതിനിടയിൽ താൻ വേണ്ട, തന്റെ പ്രണയം വേണ്ട, മോഹങ്ങൾ വേണ്ട, സ്വപ്നങ്ങൾ വേണ്ട. എടോ, ഞാൻ തന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ഉം. അവന്റെ ചോദ്യം കേട്ടതും അവൾ അറിയാതെ മൂളി. താൻ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അവന്റെ ആ ചോദ്യം അവളുടെ ഹൃദയത്തെ പിടിച്ചുലച്ചുകൊണ്ടിരുന്നു. ഉം. അവളില്ലെന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. കണ്ണുകളിൽ മിഴിനീർ കണങ്ങൾ ഉരുണ്ടുകൂടുന്നു. വല്ലാത്തൊരു പിടച്ചിൽ. ഈ വേദന അനുഭവിക്കുന്നത് തന്റെ പ്രണയത്തിന് വേണ്ടി, അതും തന്റെ പ്രിയപ്പെട്ടവനിൽ നിന്നും തന്നെ. എന്നാൽ അവന്റെ അടുത്ത ചോദ്യം അവളെ ജീവനോടെ ചിതയിലേക്ക് എടുക്കുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. ആരതി എന്നെ പ്രണയിച്ചിട്ടുണ്ടോ? അവന്റെ ആ ചോദ്യം, ആ വാക്കുകൾ ഒരു നിമിഷം അവനോടുള്ള പ്രണയം മറനീക്കി പുറത്തേക്ക് വരുമോ എന്നവൾ വല്ലാതെ ഭയന്നു. അവനെ നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിക്കുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അത് കണ്ടതും അവൻ വണ്ടി ഒരു അരികിലായി പാർക്ക് ചെയ്തു. ഹേയ്, താൻ അപ്സെറ്റാകാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്കൊരു സംശയം തോന്നി. ചിലപ്പോ അതിന്റെ തോന്നൽ മാത്രമായിരിക്കാം, അതുകൊണ്ട് ചോദിച്ചതാ. അനന്ത് അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ചോദിച്ചത് വലിയൊരു അബദ്ധമായെന്ന് അവനപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഉള്ളിലുള്ളതെല്ലാം തുറന്നു ചോദിച്ചു കളയാം എന്നവൻ തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചാ, അന്ന് അഭിയേട്ടൻ അങ്ങനെയൊക്കെ തന്നോട് പറഞ്ഞപ്പോ ചോദിച്ചപ്പോ തനിക്കെന്നോട് അങ്ങനൊരു ഇഷ്ടമുണ്ട് എന്ന് ഞാൻ ഭയന്നു എന്നുള്ളത് നേരാ. ഞാനത് ചോദിക്കാനും തയ്യാറായതാ. പക്ഷേ ഇനി അങ്ങനെ ചോദിച്ച് തന്നെയും എന്നെയും കൂടുതൽ വിഷമിക്കണ്ട എന്ന് ഞാൻ ഓർത്തു. അതാ ചോദിക്കാതിരുന്നത്. അനന്തു പറയുന്ന ഓരോ വാക്കുകളും അവളെ കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അതുമൂലം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹേയ് ആരതി, താൻ കരയല്ലേ? ഞാൻ ഞാൻ തന്നോട് അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. സോറി ആരതി, എന്നോട് ക്ഷമിക്കേ. അവൾ കരയുന്നത് കണ്ടതും അവനും ആകെ വല്ലാതെയായി. ആരതി, അവൻ വീണ്ടും വിളിച്ചതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു.
ഏയ് സാരമില്ല അനന്തുവേട്ടാ, ഞാൻ പെട്ടെന്ന് കേട്ടപ്പോ എനിക്ക് എന്തോ പോലെ. ഞാൻ അങ്ങനെയൊന്നും. കൂടുതൽ പറഞ്ഞ് അവനെയും സങ്കടത്തിലാഴ്ത്താൻ അവൾക്കും കഴിഞ്ഞില്ല. താൻ ഓക്കെയല്ലേ? ഉം. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളം. അവൻ അവൾക്ക് നേരെ ഒരു കുപ്പി വെള്ളം നീട്ടി. അവളത് കയ്യിൽ വാങ്ങി പിടിച്ചിരുന്നതല്ലാതെ കുടിക്കാൻ തുനിഞ്ഞില്ല. സോറി അരതി, തനിക്ക് ഫീലാകുമെന്ന് ഞാൻ ഓർത്തില്ല, സോറി. അവൻ പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. സാരില്ല. ഒന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അനന്തു വണ്ടി മുന്നോട്ടെടുത്തു. അവൾ വിൻഡോ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് മിഴികൾ നട്ടിരുന്നു. കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം അവൾ കണ്ണുകളിൽ തന്നെ തടഞ്ഞു നിർത്തി. എന്തിനാണ് ഞാൻ കരയുന്നത്? ആർക്കു വേണ്ടിയാണ്? ഇല്ല, പാടില്ല, ഞാൻ തളരാൻ പാടില്ല. അവനറിയില്ലല്ലോ എൻ്റെ പ്രണയം അവൻ തന്നെയാണെന്ന്. എപ്പോഴും ഇവൻ മാത്രമേ ഈ മനസ്സിലുള്ളൂവെന്ന്. ഇവനല്ലാതെ മറ്റാർക്കും ഈ മനസ്സ് കീഴടക്കാൻ സാധിക്കില്ലെന്ന്. വേണ്ടല്ലേ, ഒന്നും വേണ്ട. അവന് അവൻ്റെ പ്രണയം കിട്ടട്ടെ. അതിനിടയിൽ താനൊരു കരടായി പോലും ചെന്ന് കയറാൻ പാടില്ല. അവൻ തന്നെ പറഞ്ഞില്ലേ എനിക്ക് അവനോട് പ്രണയമുണ്ടെന്ന് മനസ്സിൽ തോന്നിയപ്പോൾ വേദനിച്ചു എന്ന്. വേണ്ട, ആ വേദന അവന് നൽകേണ്ട. എല്ലാ വേദനയും ഞാൻ തന്നെ മനസ്സിൽ ഒതുക്കിക്കോളാം. എല്ലാം. വീടെത്തും വരെ അവളുടെ മനസ്സിൽ ചിന്തകൾ മാത്രമായിരുന്നു. ഹൃദയത്തെ കീറിമുറിക്കുന്ന ചിന്തകൾ. അവരെ കാത്ത് അനന്തുവിന്റെ അമ്മ ഉമ്മർത്ത് തന്നെ ഉണ്ടായിരുന്നു. അനന്തുവിന്റെ കാർ കണ്ടതും അമ്മ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അരതി, സോറി, താനൊന്നും മനസ്സിൽ വെക്കല്ലേ. കാറിൽ നിന്നും ഇറങ്ങുന്നതിനു മുമ്പ് കൂടി അനന്തു അവളോട് പറഞ്ഞു. അവരെ നോക്കി ഒരു പുഞ്ചിരിയോടെ തലയാട്ടി അവൾ കാറിൽ നിന്നും ഇറങ്ങി. എത്ര നേരമായി ഞാൻ മോളെ കാത്തിരിക്കുന്നു, അമ്മ ആരുവിനെ പുണർന്നുകൊണ്ട് ചോദിച്ചു. അവളൊന്നും ഇങ്ങോട്ട് എത്തണ്ട അമ്മേ. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ അനന്തു അമ്മയെ നോക്കി പറഞ്ഞു. അതിന് ഞാൻ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ? ഞാൻ മോളോടല്ലേ ചോദിച്ചേ? അമ്മ അവനെ കൂർപ്പിച്ചു നോക്കി. അതിന് ഇയാളെന്തേലും വാ തുറന്ന് സംസാരിച്ചിട്ട് വേണ്ടേ? വരുന്നതും മിണ്ടുന്നതൊക്കെ കണക്കാ. ഒരു മോളെ മാത്രം കേക്കാം. ആഹാ, പൊയ്ക്കോണം അവിടുന്ന്, മോള് വാ. അവനെ കളിയായി തല്ലാനോങ്ങിക്കൊണ്ട് അമ്മ ആരുവിനെ കൂട്ടി വീട്ടിലേക്ക് നടന്നു. അവർ അകത്തേക്ക് കടന്നതും അവന്റെ മുഖത്തെ ചിരി മാഞ്ഞു. കയ്യിലേക്ക് ഈ മുറുക്ക് പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു.
ഇനി മേലാൽ ഹോസ്റ്റലിൽ പോയേക്കരുത്. പെണ്ണിന്റെ കോലം കണ്ടില്ലേ? അമ്മ അവളെ കൂട്ടി നടക്കുന്ന കൂട്ടത്തിൽ വഴക്കും പറയുന്നുണ്ട്. ഹോസ്റ്റൽ ഫുഡൊക്കെ അല്ലേ അമ്മേ? ആരു അമ്മയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആ തോളിലേക്ക് ചാഞ്ഞു. ആരുവിനെ കണ്ട് അവളുടെ അച്ഛനും അമ്മയും ആ സ്നേഹം നോക്കി നിന്നു. തന്റെ മകൾ ആരോടെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് അമൃതയോടും അഭിയുടെ അമ്മയോടുമാണെന്ന് അവർക്ക് പണ്ടേ അറിയാമായിരുന്നു. തങ്ങളോട് സംസാരിക്കുമെങ്കിലും എപ്പോഴും ഒരു ഉൾവലിഞ്ഞ മട്ടായിരുന്നു. പക്ഷേ ആ വിഷമം തീർന്നത് അഭിയുടെ അമ്മ അരികിലെത്തിയപ്പോഴാണ്. അമൃതയും അഭിയുടെ അമ്മയും അവർക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാമല്ലോ എന്നൊരു ആശ്വാസം. അവർ ചിരിയോടെ അവരെ നോക്കി നിന്നു. ഓ, ഇപ്പ എന്റെ പ്രിയതമ്മയുടെ മുഖം ഒന്ന് തെളിഞ്ഞല്ലോ. അത് കണ്ടു വന്ന് പ്രഭാകരൻ ചിരിയോടെ പറഞ്ഞു. മോളിങ്ങോട്ട് വാ, ഇവർക്കേ നമ്മൾ സംസാരിക്കുന്നത് കണ്ണിൽ കണ്ടുകൂടാ. അമ്മ ആരുവിനെ കൂട്ടി മുന്നോട്ട് നടന്നു. അതെ, കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാൽ ഒരു പാവം കുട്ടി കൂടി ഇങ്ങ് എത്തും. അതിനെയും കൂടി സ്നേഹിക്കാൻ മറക്കല്ലേ? പ്രഭാകരൻ ഒരു ചിരിയോടെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ആരുവുമായി മുന്നോട്ട് നടന്ന അമ്മ ഒന്ന് നിന്നു. ആരുവിൽ ആ വാക്കുകൾ കേട്ടതും ഒരു വേദന നിറഞ്ഞു. എനിക്കേ എല്ലാ മക്കളും ഒരുപോലെ തന്നെയാ. അതിനി ആരൊക്കെ വന്നാലും പോയാലും എനിക്ക് എന്റെ മക്കളെ സ്നേഹിക്കുന്നതിൽ വേർതിരിവ് കാണിക്കാൻ ഒന്നും അറിയില്ല. മോള് വാ. അമ്മ അച്ഛനെ നോക്കി പറഞ്ഞിട്ട് ആരുവിനെ കൂട്ടി നടന്നു. പുറകെ ആരുവിന്റെ അമ്മയും അവരുടെ കൂടെ പോയി. ദിവസങ്ങൾ ഓരോന്നു കഴിയുന്തോറും രേവതിക്ക് അസ്വസ്ഥതകളും ടെൻഷനും വെപ്രാളവും കൂടിക്കൂടി വന്നു. ഇനി മൂന്ന് ദിവസം കൂടിയുള്ള വിവാഹത്തിന് കല്യാണൊരുക്കങ്ങൾ നടക്കുന്നതിനാൽ വീട്ടിലെപ്പോഴും ആളുകളുണ്ടായിരുന്നു. അതിപ്പോ ബന്ധുക്കളായും അയൽവക്കത്തുള്ളവരായും എപ്പോഴും അവളുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. വീട്ടിലുള്ളവരോട് അവളധികം സംസാരിക്കാതെയായി. കൂട്ടത്തിൽ അച്ഛനോടും ആരോടും സംസാരിക്കാൻ പോലും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു നോക്ക് അവൾക്ക് അച്ചുവിന്റെ മുഖമൊന്ന് കാണാൻ തോന്നിപ്പോയിരുന്ന ദിവസങ്ങളായിരുന്നു അവയെല്ലാം. തലവേദനയാണെന്ന് പറഞ്ഞ് മുറിയിലേക്ക് നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ എന്തിനൊക്കെയോ നിറയുന്നത് പോലെ. മുറിയിലെത്തി വല്ലാത്ത ദാഹം തോന്നിയപ്പോൾ ജഗ്ഗെടുത്ത് നോക്കിയപ്പോൾ അത് കാലിയായിരുന്നു. അവൾ ജഗ്ഗെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. എന്നാൽ അവിടെ അമ്മയും രാധികമ്മായിയും സംസാരിക്കുന്നത് കേട്ട് അവൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. കാലുകൾക്ക് ബലക്ഷയം സംഭവിച്ച പോലെ മുന്നോട്ട് ഒരടി അനങ്ങാനാകാതെ അവൾ ചുവരിലേക്ക് പുറംചാരി നിന്നുപോയി. കണ്ണുകളിൽ തടഞ്ഞുവച്ച കണ്ണുനീർ കവിളിൽ കൂടി അരിച്ചിറങ്ങി. എല്ലാരും കൂടി തന്നെ ചതിക്കുമായിരുന്നോ എന്ന ചിന്ത അവളുടെ മനസ്സിൽ കാട്ടുതീ പോലെ പടർന്നു. കണ്ണുകളിൽ കണ്ണുനീരിനൊപ്പം അവരോടുള്ള പകയും തെളിഞ്ഞു വന്നിരുന്നു. ഒരിക്കലും ക്ഷമിക്കാനാകാത്ത തെറ്റായി അവൾ ആ മനസ്സിൽ കുറിച്ചിട്ടു.
കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ അവർ സംസാരിക്കുന്നതിന്റെ അടുത്തേക്ക് നടന്നു. ഏറുന്ന ഹൃദയമിടിപ്പോടെ എന്തും സംഭവിച്ചോട്ടെ എന്ന മട്ടിൽ അവൾ മുന്നോട്ട് നടന്നു. തന്റെ ജീവിതം വെച്ചാണ് ഇവരെല്ലാം പന്താടുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്ത് വന്നിട്ടായാലും തന്റെ ജീവിതം കുരുതു കൊടുക്കാൻ അവൾ ഒരുക്കമായിരുന്നില്ല.